ക്രിസ്മസ് New Year ഒക്കെ അല്ലേ വരാൻ പോകുന്നത്, നമുക്ക് കുറച്ച് പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കിയാലോ? ഇതെൻ്റെ സ്വന്തം ആവശ്യത്തിന് വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പിയാണ്, അല്ലാതെ ഞാനൊരു വാറ്റുകാരനൊന്നല്ല കേട്ടോ. വൈൻ ഉണ്ടാക്കാൻ എപ്പോഴും ഗ്ലാസ് കുപ്പിയോ ഭരണിയോ ആണ് ബെസ്റ്റ്. തൊലി കളഞ്ഞ് കുട്ടപ്പനാക്കിയ ഒരു 4 കിലോ പൈനാപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി കട്ട് ചെയ്ത് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി ഉണക്കിയെടുത്ത ഒരു സ്റ്റിക്ക് കൊണ്ടോ അതല്ലെങ്കിൽ കൈ കൊണ്ടോ ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഞാനിവിടെ നല്ല പച്ച ഓല മടലാണ് എടുത്തിരിക്കുന്നത്. 4 കിലോയ്ക്ക് 1.5 കിലോ പഞ്ചസാര, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ കാതിരിപ്പൂ, അങ്ങാടിക്കടകളിൽ മാത്രം കിട്ടുന്ന നമ്മളെ പിൻപിരിയാക്കുന്ന മെയിൻ ഐറ്റം. ഇനി 1.5 ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് കിഴികെട്ടൽ. 2 പിടി ഗോതമ്പ്, കുറച്ച് പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ചേർത്ത് കിഴി കെട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്റ്റിക്ക് എടുത്ത് ഈ വക ഐറ്റംസ് എല്ലാം കൂടെ നന്നായി ഇളക്കി ചേർക്കണം. അതിനുശേഷം കാറ്റൊട്ടും കയറാതെ മൂടി കെട്ടി വെക്കണം. ആദ്യത്തെ 5 ദിവസം ഇത് തുറന്ന് നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് അതുപോലെ തന്നെ എയർ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം. അഞ്ചാം ദിവസം ഇത് ഇളക്കി മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കുറവാണെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർത്ത് എയർ ടൈറ്റ് ചെയ്ത് മൂടി കെട്ടി വയ്ക്കാം. പിന്നെ ഒരു 20 ദിവസം നമ്മുടെ പൈനാപ്പിൾ വൈൻ റെഡി. പിന്നെ അറിയാമല്ലോ, പഴകും തോറും നമ്മുടെ വൈനിൻ്റെ വീര്യം കൂടും. അതുകൊണ്ട് എപ്പോൾ പൊട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം.